കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. സംസ്ഥാനത്തെ മികച്ച ട്രാൻസ്ജെൻഡർ കർഷകയ്ക്കുള്ള കൃഷി വകുപ്പിന്റെ സംസ്ഥാന അവാർഡ് നേടിയ കൃഷ്ണപുരം ഞക്കനാൽ കൈമൂട്ടിൽ കിഴക്കതിൽ ആർ വിനോദിനിയാണ് ആദരിച്ചത്.
സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ട്രാൻസ്ജെൻഡർ കർഷകയ്ക്കുള്ള കൃഷിവകുപ്പിന്റെ സംസ്ഥാന പുരസ്കാരം നേടിയ കൃഷ്ണപുരം ഞക്കനാൽ കൈമൂട്ടിൽ കിഴക്കതിൽ ആർ വിനോദിനിയെയാണ് കേരള കർഷക സംഘത്തിന്റെ കൃഷ്ണപുരം മേഖലാ കമ്മിറ്റി ആദരിച്ചത്. കൃഷ്ണപുരം കൃഷി ഓഫീസർ രേഷ്മ രമേശിനും ആദരവ് നൽകി. കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രാവശ്യം നമ്മുടെ ഈ പഞ്ചായത്തിലെ വിനോദിനിയെ തെരഞ്ഞെടുത്തിരിക്കുന്നു. വിനോദിനിക്ക് ലഭിച്ച ഈ അവാർഡ് കൃഷി ഓഫീസർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ കൊച്ചു പഞ്ചായത്തായിട്ടുള്ള കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ പെരുമ കേരളത്തിലാകെ എത്തിക്കുന്നതിനും കാർഷിക മേഖലയിൽ ഇങ്ങനെ ഒരു കൃഷിക്കാരി ഈ പഞ്ചായത്തിലുണ്ട് എന്നും വിനോദിനി എന്ന കൃഷിക്കാരിയുടെ ലൂടെ ഈ പഞ്ചായത്തിന് ലഭിക്കുന്ന ആദ്യത്തെ കാർഷിക മേഖലയ്ക്കുള്ള അവാർഡ് എന്ന് പറയുമ്പോൾ ഈ അവാർഡിന്റെ തിളക്കം ഒന്നുകൂടി മാറ്റുകൂട്ടുകയാണ്.
കോശി തരകൻ അധ്യക്ഷത വഹിച്ചു. M Naseer, M V Shyam, H Hakeem, G Rahul, K M Shamsukunju, T Sahadevan, advocate Sasidharan Pillai, P K Surendran Pillai, D Surendran എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.